നിങ്ങളോടൊരു കാര്യം പറയാൻ, എന്റെ റൂമിൽ എന്റെ ഒരു സഹപ്രവർത്തകൻ കാവല് കിടക്കാണ് രാത്രിയിൽ. അത്രയും മോശം ഫേസിലൂടെ ഞാൻ പോകുന്നത്. ഞാനിതൊന്നും ഒരു ഒരു എനിക്കിവിടെ ഒരു സെന്റിമെന്റ്സ് വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യത്ത് നിയമം പറയാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല ഇന്നത്തെ ദിവസം വരെ. നിയമം ഏത് കേസും വന്നോട്ടെ, കോടതിയിൽ നിൽക്കുന്ന ഒരൊറ്റ ക്രൈം ഞാൻ ചെയ്തിട്ടില്ല. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞ ആളുകൾ പലരും ചോദിക്കുന്നുണ്ട് എന്താണ് മിണ്ടാതെന്ന്. ഇത്തരം ഒരു അവസ്ഥ വരുമ്പോ ഞാനായതുകൊണ്ടാണ് ഇത്രയെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നതെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സെട്രിസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അഞ്ചു മണി ആറു മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് ഒരു ഏഴു മണി എട്ട് മണി ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. രണ്ടു മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറില്ല, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവുക. നമ്മള് എങ്ങനെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം എം എൽ എ ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല, റൂമിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പം ആളുകൾക്ക് എന്താണ് മിണ്ടാത്തത്, എന്താണ് പറയാത്തത്, പ്രതികരിക്കാത്തത്, എന്താ തെറ്റ് ചെയ്തുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് റൂമിൽ ഞാനിത് എപ്പോഴേലും പറയും, ആ, സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ട്രോമ, മനുഷ്യന്മാർക്കെല്ലാം ട്രോമ.
Correct, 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 correct.
ഈ ദിവസങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന പേഴ്സണൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ ഒരു സ്ത്രീ ഞാൻ കാരണം ഒരു ട്രോമയും ഇന്നത്തെ ദിവസവും ഇല്ല, ഇന്നത്തെ ദിവസവും ഇല്ല. ഇവരിനി പറയുന്ന ഏതൊരാളെയും ഇവർ പറയുന്ന ഏത് പേരുകാരെയും നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. കുറെ പേര് പറയുന്നുണ്ട്, എട്ട് പേര് പറയുന്നുണ്ട്. ആ ആളുകളെല്ലാം അവരവരുടെ തൊഴിലിടത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു അച്ചീവ്മെന്റ്, ഏതെങ്കിലും വല്ലപ്പോഴും റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നത്, രാവിലെ തൊട്ട് ആളുകൾ കാണാൻ വരെ ഞാൻ ആരെയും കാണില്ല. റൂമിൽ നിന്ന് പുറത്ത് താഴെ എത്തുന്നതിനെ ഞാനിപ്പോ എന്റെ അച്ചീവ്മെന്റിന്റെ എണ്ണത്തിലാണ് കൂട്ടുന്നത്. രാവിലെ ഒരു എട്ട് മണിക്ക് എഴുന്നേറ്റാൽ എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കണമെങ്കിൽ രണ്ടു മൂന്ന് മണിക്കൂർ വേണം. ഫിസിക്കൽ പെയിൻ കൊണ്ടൊന്നും അല്ല, നമുക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. ഇത്രയും ട്രോമയിലൂടെ ഞാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഒന്ന് എഴുന്നേക്കണം എന്ന് വിചാരിച്ച ദിവസം.